Highrich എന്ന മഹത്തായ ഈ പ്രസ്ഥാനത്തെ തകർക്കാൻ കൊട്ടേഷൻ എടുത്തിരിക്കുന്നവരാരാണ്? ആരാണ് അവർക്ക് പിന്നിൽ? ആർക്ക് വേണ്ടിയാണ് റിയാദ് ടാക്കീസ് എന്ന മഹത്തായ ചാരിറ്റബിൾ സംഘടനയെ മറയാക്കി നസീർ എന്ന കൊട്ടേഷൻ തലവൻ പ്രവർത്തിക്കുന്നത്? ഈ ചോദ്യങ്ങൾക്കെല്ലാം വ്യക്തമായ ഉത്തരം കിട്ടിക്കഴിഞ്ഞു. കേരളത്തിലെയും റിയാദിലെയും വൻകിട വ്യവസായികളായ ജയനും അജിത്തിനും വേണ്ടി നസീറെ, നീ കളിക്കുന്ന വൃത്തികെട്ട നാണം കെട്ട ഈ കളി ഫൈറ്റേഴ്സ് കണ്ടെത്തി കഴിഞ്ഞു. ഹൈറിച്ചിനെ വെച്ച് ലാഭം കൊയ്യാനും അതിന്റെ പാർട്ട്നേഴ്സ് ആകാനും കൊതിച്ച ജയനും അജിത്തും അത് നടക്കാതെ വന്നപ്പോൾ കോടികൾ മുടക്കി നസീറെ നിന്നെ വിലക്കെടുത്ത് കളിക്കുന്ന ഈ തേർഡ് റേറ്റ് കളി ജനം തിരിച്ചറിയാൻ പോകുന്നു. നിന്റെ ജയനും അജിത്തിനും പോലും ഇനി നിന്നെ രക്ഷിക്കാൻ കഴിയാതെ വരും, തീർച്ച. പതിനായിരക്കണക്കിന് പാവങ്ങളുടെ ജീവിതം തകർത്തുകൊണ്ട് നീയും നിന്റെ ജയനും അജിത്തും നടത്തുന്ന ഈ കൊട്ടേഷൻ പ്രവർത്തനം ഇവിടുത്തെ സാധാരണക്കാരുടെ പിൻബലം ഉപയോഗിച്ച് തകർത്തിരിക്കും. നിന്റെ ജയനെയും അജിത്തിനെയും ഞങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരും.